അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുമ്പോൾ തന്നെ ഇന്ത്യയുമായി ചില ഇടപാടുകൾ നടത്തിയിരുന്നു. ഇതിൽ നിന്ന് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചില ധാരണകൾ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് വ്യക്തമായിരുന്നു. ഇതിൽ മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. ഒന്ന്, ബെൽറ്റ്വേ സ്റ്റാഫിന്റെ മോഡറേഷൻ ഇല്ലാത്ത യഥാർത്ഥ ട്രംപായിരിക്കും ഇത്തവണ ഭരിക്കുക. രണ്ട്, തന്ത്രപ്രധാനമായ ബന്ധങ്ങൾ കണക്കിലെടുത്ത് ഇന്ത്യക്ക് ഇളവുകൾ പ്രതീക്ഷിക്കാനാവില്ല. ട്രംപിന് സഖ്യകക്ഷികളോടുള്ള മനോഭാവം പല പ്രസ്താവനകളിൽ നിന്നും വ്യക്തമായിരുന്നു. ഒന്ന്, സഖ്യകക്ഷികൾ അമേരിക്കയുടെ സാമ്പത്തികം വളരെയധികം ചൂഷണം ചെയ്യുന്നുവെന്ന തരത്തിലാണ് ട്രംപ് പ്രസ്താവനകൾ നടത്തിയത്. മൂന്ന്, നിയമവിരുദ്ധ കുടിയേറ്റക്കാർ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഏറ്റവും വലിയ തലവേദനയാണ്. മിക്ക ലോക നേതാക്കളെയും പോലെ മോദിയും ആദ്യകാല ഉച്ചകോടിക്ക് ട്രംപിന്റെ ക്ഷണം സ്വീകരിച്ചിരുന്നു. എന്നാൽ പിന്നീട് ട്രംപ് മറ്റു രാജ്യങ്ങൾക്ക് മേൽ താരിഫ് ചുമത്തുമെന്ന തരത്തിൽ ഭീഷണികൾ മുഴക്കി. കൂടാതെ ദ്രുതഗതിയിലുള്ള ഉച്ചകോടി നടത്തി ചില ഇളവുകൾ നേടാൻ ശ്രമിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ആദ്യ ഉച്ചകോടി കാര്യമായ പ്രഖ്യാപനങ്ങളില്ലാതെ കടന്നുപോയി. മോദി വാഗ്ദാനം ചെയ്ത ചുരുക്കം ചില താരിഫ് ഇളവുകൾ മാത്രമാണ് ട്രംപ് അംഗീകരിച്ചത്. ദ്വിപക്ഷീയ വ്യാപാര ചർച്ചകൾ ആരംഭിക്കാനും സമ്മതിക്കുകയും ചെയ്തു. അത്തരമൊരു കരാർ രണ്ടായിരത്തി ഇരുപതിൽ ട്രംപിന്റെ ടീമുമായി ചർച്ച ചെയ്തിരുന്നുവെങ്കിലും കോവിഡ് മൂലം തുടർന്ന് കൊണ്ടുപോകാൻ സാധിച്ചിരുന്നില്ല. അത്തരമൊരു കരാർ ഇനി നടത്തിയെടുക്കുക എന്നത് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇത് ആധുനിക വ്യാപാര ചർച്ചകളുടെ കാതലായ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയും ചെയ്യും. യു എസ് ഇന്ത്യയുടെ ഏറ്റവും വലിയ വിദേശ നിക്ഷേപ സ്രോതസ്സാണ്. മൂലധനം, സാങ്കേതികവിദ്യ എന്നിവയുടെ പ്രധാന സ്രോതസ്സും ഏറ്റവും വലിയ കുടിയേറ്റ ലക്ഷ്യസ്ഥാനവുമാണ്. ഒരു ഉടമ്പടിയിലൂടെ ഇത് സുരക്ഷിതമാക്കുന്നത് ഇന്ത്യയുടെ സാമ്പത്തിക ഭാവിയെക്കുറിച്ചുള്ള അനിശ്ചിതത്വം വലിയ തോതിൽ കുറയ്ക്കും. മറ്റൊരു ആശങ്ക ഫാർമസ്യൂട്ടിക്കൽ മുതൽ സെമി കണ്ടക്ടർ വരെ സംയുക്തമായി നിർമ്മിക്കുന്നതിനെക്കുറിച്ചുള്ള മുൻ കരാറുകൾ ട്രംപ് പാലിക്കുമോ എന്നതായിരുന്നു. ഇന്ത്യൻ മണ്ണിൽ ഫാക്ടറി ജോലികളെ പിന്തുണയ്ക്കുന്നുണ്ട്. രണ്ട് രാജ്യങ്ങളും ഇന്ത്യൻ ഉൽപാദനശേഷി വികസിപ്പിക്കുന്നതിനുള്ള പ്രതിബദ്ധതയോടെയും വിശ്വസനീയവും പ്രതിരോധശേഷിയുള്ളതുമായ സപ്ലൈ ചെയിനുകൾ സൃഷ്ടിക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിലൂടെയും ഇത് ഒഴിവാക്കാൻ സാധിക്കുകയും ചെയ്തു. പ്രതിരോധ വസ്തുക്കളുടെ വാങ്ങലിന് ട്രംപ് ശക്തമായി തീരുവ ഏർപ്പെടുത്തുമെന്ന് അറിയാമായിരുന്നു. വീണ്ടും ഇന്ത്യയുടെ കർശനമായ ഓഫ്സെറ്റ് ആവശ്യകതകളും ആഭ്യന്തര ഉൽപാദന ആവശ്യകതകളും അദ്ദേഹം അംഗീകരിക്കുമോ എന്നതായിരുന്നു പ്രശ്നം. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ പത്തു വർഷത്തെ U S India major defence പാർട്ട്ണർഷിപ്പിൽ ഇതെല്ലാം സംയോജിപ്പിച്ചതിലൂടെ ഇപ്പോൾ ഈ പ്രശ്നം കാലക്രമേണ പരിഹരിക്കാനാകും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. കോടിക്കണക്കിന് ഡോളറിന്റെ ഇടപാടുകൾക്ക് എഫ് തേർട്ടി ഫൈവ് പോരാളികളെ പോലുള്ള സാങ്കേതികവിദ്യ ആക്സസ് ചെയ്യേണ്ടതുണ്ടെന്നും മോദി സർക്കാർ വാദിക്കുകയും ട്രംപ് ഇക്കാര്യം സമ്മതിക്കുകയും ചെയ്തു. പുതിയ ഭരണകൂടം അതിന്റെ സാമ്പത്തിക അജണ്ട പിന്തുടരുന്നതിൽ കൃത്യമായ പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ഇന്ത്യൻ വാണിജ്യ മന്ത്രാലയത്തിന്റെ തന്ത്രങ്ങൾ അനുഭവിച്ച വാഷിംഗ്ടൺ ന്യൂഡൽഹി വ്യാപാര ചർച്ചകളിൽ തങ്ങളെ ഒഴിവാക്കുകയാണെന്ന് തോന്നിയാൽ താരിഫ് ഏർപ്പെടുത്തുന്നത് പിന്മാറില്ല. ആദ്യഘട്ട ഫലങ്ങൾക്കായി ശരത്കാല ഡെഡ്ലൈൻ ശ്രദ്ധിക്കുകയും വേണം. യു എസിന്റെ ആഗോള പ്രതിബദ്ധതകൾ സാമ്പത്തികവും സൈനികവും രാജ്യത്തെ ദരിദ്രമാക്കുന്നെന്ന് വാദിക്കുന്നതിൽ ട്രംപ് ശ്രദ്ധേയമാം വിധം സ്ഥിരത പുലർത്തിയിട്ടുണ്ട്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ മെച്ചപ്പെട്ട ബന്ധമുണ്ടാക്കിയെടുക്കാൻ ഇരു രാജ്യങ്ങൾക്കും കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അമിത താരിഫുകൾ ഇന്ത്യക്ക് മേൽ ചുമത്താനുള്ള നിലപാടിന് ട്രംപ് പിന്നോട്ട് പോവുകയും ചെയ്തിരുന്നു. ഇനി എന്താണ് സംഭവിക്കുക എന്നത് വരും ദിവസങ്ങളിൽ വ്യക്തമാകും.